AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ബാരാപ്പോൾ പാലത്തുംകടവിലാണ്. ഇവിടുത്തെ മെമ്പറും അതേപോലെ തന്നെ ഇവിടുത്തെ വികാരി അച്ഛനും നാട്ടുകാരൊക്കെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ ഇന്നിവിടെ വന്നെത്തിയിരിക്കുന്നത്. ഇവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ വികാരി അച്ഛൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛാ, നമ്മളെ AJ NET ന്യൂസിന് ഇവിടെ വിളിക്കാനുള്ള കാരണം?
ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് ഏകദേശം 6 വർഷം മുമ്പ് ഈ ബാരാപ്പോള് പുഴയണ്ടി മുതൽ, അതായത് പൊട്ടിച്ചാപാറ മുതൽ കരിയിൽ വരെയുള്ള സോളാർ ഫെൻസിങ്, ഹാങ്ങിങ് അല്ല, സാധാരണ ഫെൻസിങ് ചെയ്തിരുന്നു. അത് ഏകദേശം ഒരു വർഷത്തോളം അത് വർക്ക് ചെയ്തു. അന്ന് ആനകളൊന്നും കയറുന്നില്ല. പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് മുഴുവനും തകർന്നു പോയി. പിന്നീട് 6 വർഷം ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ മെയ് മാസം വന്നപ്പം ജൂണിൽ ഇവിടെ ആന കയറി നമ്മുടെ പ്രദേശത്തെ പ്രദേശവാസികളൊക്കെ സ്ഥലങ്ങളൊക്കെ നശിപ്പിച്ചു. അന്ന് DFO ഇവിടെ വന്നിരുന്നു ഞങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി. അന്ന് DFO തന്ന വാക്കുന്ന് ജൂൺ മാസത്തിൽ, ജൂൺ 18-നാണ് DFO വരുന്നത്. അന്ന് DFO പറഞ്ഞിരുന്നത് ഒരു മാസത്തിനുള്ളിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് നടത്തുമെന്നാണ്. അപ്പം ജൂണിൽ വന്നു, ജൂൺ കഴിഞ്ഞ് ഈ നവംബർ വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. നവംബർ വരെ ആയിട്ടും യാതൊരു കണക്കുമില്ലാതെ ഞാൻ തന്നെ ഒരു പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പരാതി പ്രകാരം അതിന് മറുപടിയായിട്ട് ഇവിടുത്തെ ഫോറസ്റ്റ് എനിക്ക് തന്നത് ഒരാഴ്ചക്കുള്ളിൽ ഇത്, അതായത് ഈ മാർച്ച് മാസത്തിലാണ് ഫോറസ്റ്റ് എനിക്ക് മറുപടി തന്നത്. ഒരാഴ്ചക്കുള്ളിൽ ഈ ഫെൻസിങ്ങിൻ്റെ മെയിൻ്റനൻസ് നടത്തി അത് അതിൻ്റെ പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് പറഞ്ഞ ഒരു മറുപടി തന്നത്. പക്ഷേ ഇത്രയും നാളായിട്ടും 2.5 കിലോമീറ്റർ അവർ ചെയ്തു. 5 കിലോമീറ്ററാണ് മൊത്തത്തിൽ പൊളിഞ്ഞു കിടക്കുന്നത്. 2.5 കിലോമീറ്റർ ചാർജ് ചെയ്തു. ബാക്കി 2.5 കിലോമീറ്ററിൻ്റെ ഇപ്പോഴും അത് ചെയ്തിട്ടില്ല. അതിനുശേഷം ഇവിടെ നമ്മൾ കരിയിൽ മുതൽ മുടിക്കയം വരെയുള്ള സോളാർ ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ ചാർജിങ് തുടങ്ങി. ആ ചാർജിങ് തുടങ്ങുന്നതിന് മുമ്പ് ഇത് ഇപ്പുറത്തുള്ള എല്ലാ മെയിൻ്റനൻസും ചെയ്ത് തീർക്കുമെന്ന് പറഞ്ഞാണ് അവർ നമുക്ക് മറുപടി തന്നിരിക്കുന്നത്. പക്ഷേ ഈ 3 ആഴ്ചയായിട്ടും യാതൊരു അനക്കവും അവരുടെ ഭാഗത്തുനിന്നില്ല. അപ്പോൾ ഇന്നലെ മുതൽ ആന വീണ്ടും ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഏജൻറ്റുകാരെ വിളിച്ച് ഇതൊരു വാർത്ത കവർ ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ പ്രശ്നം വന്ന് ജനങ്ങളെ അറിയിക്കണം. ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് തീർച്ചയായും. കാരണം ഇത് ഫണ്ട് പാസ്സായിരിക്കുന്നതാണ്, ആവശ്യത്തിന് ഫണ്ടുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ള അലംഭാവമാണ് തീർച്ചയായും നടക്കാതെ പോകുന്നത്. അപ്പോൾ അത് ഒന്ന് അവരെ അധികാരികളൊന്ന് അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ വാർത്തകൾ ചെയ്യിക്കുന്നത്.
ഏജനറ്റുകാരെ ഇവിടെ വിളിച്ചു വരുത്താനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ജൂൺ 18-ാം തീയതി DFO ഉൾപ്പെടെയുള്ള അധികാരികൾ ഇവിടെ വരികയും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉറപ്പു തരികയും ചെയ്തതാണ്. നിലവിലുള്ള 5 കിലോമീറ്റർ സോളാർ ഫെൻസിങ് അത് റിപ്പയർ ചെയ്ത് നന്നാക്കിയതിന് ശേഷം നിലവിൽ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന കെല്ലെടുത്തിരിക്കുന്ന ഫെൻസിങ് അതിനോട് ഒന്നിച്ചാണ് ചാർജ് ചെയ്യുക. അതിനു മുമ്പ് ഇത് റിപ്പയർ ചെയ്താൽ ഇത് വീണ്ടും ആന നശിപ്പിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ ആന അല്ല കൂടുതലായി ഇതിലെ ആന വരും എന്നുള്ളത് കൊണ്ടും ആണ് ഇത് അന്നേരം ഒന്നിച്ച് ചാർജ് ചെയ്യാന്ന് പറയുന്നത്. ഇന്നിപ്പോൾ കെല്ലിൻ്റെ 2 കിലോമീറ്റർ ദൂരം ഫെൻസിങ് പണി പൂർത്തിയാക്കി ചാർജ് ചെയ്തു. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ 5 കിലോമീറ്റർ ദൂരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സോളാർ ഫെൻസിങ് പൊട്ടിക്കിടക്കുകയാണ്. അതിലൂടെ ഈ പാലത്തുങ്കട പ്രദേശത്തേക്ക് എന്നും ആന വരിക. ഇപ്പോൾ കശുവണ്ടി സീസണാണ്. ഒരു പിന്നെ ആൾക്കാർക്ക് കശുവണ്ടി സംഭരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. ഇത് ഈ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയാണ്. നിങ്ങൾക്കറിയാം, ഏകദേശം 200ഓളം കുടുംബങ്ങൾ വസിച്ചിരുന്ന മേഖലയാണ് പാലത്തുംകടവ് മേഖല. അവിടെ ഇന്ന് 100-ൽ താഴെ കുടുംബങ്ങളായി. ബാക്കി എല്ലാ കുടുംബങ്ങളും കുടിയിറക്കപ്പെട്ടു ഈ വന്യമൃഗശല്യത്തിൽ നിന്ന്. എന്നിരുന്നാൽ ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് വളരെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു ഈ സോളാർ ഫെൻസിങ്ങും ഹാങ്ങിങ് ഫെൻസിങ്ങും വരുമ്പം ഇവിടെ തന്നെ നിലനിന്ന് പോകാമെന്ന്. പക്ഷേങ്കിൽ ഈ ഫെൻസിങ് പണി പൂർത്തിയാക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറായിട്ടില്ല. DFO തന്ന ഉറപ്പ് ഒരു വർഷത്തോളമായി പാലിക്കപ്പെട്ടിട്ടില്ല. അന്ന് DFO 100% പറഞ്ഞതാണ് ഇതിന് ഫണ്ട് വെച്ചിട്ടുണ്ട്, ആ ഫണ്ട് ഈ സോളാർ ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ പണി പൂർത്തിയാവുന്നതിന് അനുബന്ധിച്ച് തന്നെ ഇത് പൂർത്തിയാകുമെന്ന്. പക്ഷേങ്കിൽ ഈ ആൾക്കാർ പോയി കാണുന്ന മേഖലകളിൽ ചില സ്ഥലങ്ങളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇത് നന്നാക്കിയതായി കാണുന്നുണ്ട്. ബാക്കി എന്നിട്ട് ചാർജ് ചെയ്യുകയോ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ റിപ്പയർ ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ പാലത്തുങ്കടവ് പ്രദേശത്ത് ആന നിരന്തരമായി ഇറങ്ങുകയാണ്. ആറളം വന്യജീവി ആ പ്രദേശത്തെ ആനയെ ഫോറസ്റ്റുകാർ ഓടിച്ചപ്പം ആ പ്രദേശത്തുള്ള മുഴുവൻ ആനകളും പാറയ്ക്കാമല മുതൽ പാലത്തുങ്കടവ് വരെയുള്ള പ്രദേശത്ത് ഇന്ന് തമ്പടിച്ചിരിക്കുകയാണ്. ആന ഈ പ്രദേശത്തുള്ള ആനകൾക്ക് ജീവിക്കാൻ മേലാത്ത സ്ഥിതിയാണുള്ളത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഈ അധികാരികളോട് പറയാം, ഞങ്ങൾക്ക് നിയമം കയ്യിലെടുക്കാൻ മനസ്സില്ല. പക്ഷേ അതിജീവനത്തിന് വേണ്ടി ആവശ്യമായി വന്നാൽ ഈ നിയമം കയ്യിലെടുക്കേണ്ടി വരും എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. ഞങ്ങളുടെ പൂർവികന്മാർ ഇവിടെ വളരെ കഷ്ടപ്പെട്ട് അന്ന് മലമ്പനിയോടും മലമ്പാമ്പിനോടും കടുവയോടും പൊരുതിയാണ് അന്ന് ജീവിച്ചത്. ഇന്ന് ഞങ്ങളുടെ കാരണവന്മാർ കൃഷി ചെയ്ത ഈ കൃഷി ഞങ്ങൾക്ക് അതിൽ നിന്ന് ആദായമെടുത്ത് ജീവിക്കാൻ മേലാത്ത സ്ഥിതിയാണുള്ളതെങ്കിൽ ഇനി ഈ കാട്ടാനകളെ നിങ്ങൾ ആനയെ കാട്ടിൽ നിർത്തുന്നില്ല, ഇത് നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നിയമം കയ്യിലെടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾ നിയമം കയ്യിലെടുക്കും. ഇനിയും ആനകൾ ഫംഗസ് ബാധിച്ചും താടിയല്ലി പൊട്ടും ചാകുന്ന സ്ഥിതി ഉണ്ടാവും. അന്ന് ഈ പാവപ്പെട്ട കർഷകരെ കുറ്റം പറയാൻ വരരുത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരം ഒരുക്കി തരണം.
ഈ 2 വർഷം, എനിക്ക് തോന്നുന്നു ഒരു 4 വർഷത്തോളമായി ഈ ഹാങ്ങിങ് ഫെൻസിങ് ഇവിടെ, സോളാർ ഫെൻസിങ് ഇവിടെ ചെയ്തിട്ട് നിരന്തരമായ ആവശ്യപ്പെടലിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്. പക്ഷേ ഒരു 2 വർഷത്തോളമായി അത് ഇവിടെ പൊട്ടിപ്പറിഞ്ഞ് ആന കയറി. കാരണം ഒരു 2 വർഷം മുമ്പ് വരെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടാളെ വെച്ചിരുന്നു. അവർക്ക് അതിന് ചെയ്യുന്ന ജോലിക്ക് തക്കതായ പ്രതിഫലം കിട്ടാതെ വന്നപ്പോൾ അവരതിൽ നിന്ന് പിന്മാറി. അതിനുശേഷം ഇത് മെയിൻ്റെനൻസ് ചെയ്യുകയോ അതിന് അത് സംരക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ കുറേ നാൾ മുമ്പ്, ഒരു 1.5 വർഷത്തിന് മുമ്പ് വരെ ഇത് പ്രവർത്തനക്ഷമമായിരുന്നു. ഒരാന പോലും ഇങ്ങോട്ട് വന്നില്ല. അതിനുശേഷം മെയിൻ്റനൻസ് നടക്കാത്തതിനാൽ അതിനുശേഷം ആന ഇവിടെ ഇറങ്ങുകയും അവരോട് പല പ്രാവശ്യം ഇവിടുന്ന് മാറിപ്പോയ ഫോറസ്റ്റ് ജിജിൽ ഫോറസ്റ്റിനോട് പല പ്രാവശ്യം ഞങ്ങൾ പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. അപ്പോൾ അതിനുള്ള ഫണ്ടില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പം മെമ്പറും അച്ഛനും ഒക്കെ പറഞ്ഞ പോലെ അതിന് അന്ന് DFO വന്നപ്പം പറഞ്ഞത് ഫണ്ട് ഇതിനൊരു പ്രശ്നമേ അല്ല, ഇതെല്ലാം ഇത് കൂടി ജനങ്ങൾക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ താമസിക്കാനുള്ള സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കിത്തരും എന്നാണ് അന്ന് DFO വാക്ക് പറഞ്ഞിട്ട് പോയത്. പക്ഷേ നിർഭാഗ്യവശാൽ 1.5 വർഷമായി ഇത് ഇതുവരെ മെയിൻ്റനൻസ് ചെയ്യുകയോ ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ നമ്മുടെ പറമ്പിൻ്റെയൊക്കെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇത് ലൈൻ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാർ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് 2-3 ആഴ്ച കൂടുമ്പോൾ ഒന്ന് വരും, കുറച്ച് കാട് വെട്ടിത്തെളിക്കും. അവരോട് ചോദിച്ചാൽ പറയും ഇതിൻ്റെ അപ്പുറത്തോട്ട് എല്ലാം ഞങ്ങൾ പണി പൂർത്തീകരിച്ചതാണ്. അപ്പോൾ ഒരു 2-3 ദിവസം മുമ്പ് ഞങ്ങൾ കുറേ ഭാഗം ഈ കാടിൻ്റെ അകത്തൂടെ പോകുന്നുണ്ട്. ആ ഒരു ഞാനും വേറൊരാളും കൂടെയും കൂട്ടി ഞങ്ങൾ ഇങ്ങനെ പോയി നോക്കുമ്പോൾ അതൊരു 100-300 മീറ്ററോളം ആന ചവിട്ടി ഒടിച്ച് നാശമാക്കി വലിയ ഒരു രണ്ടാൾ പിടിച്ചെത്തില്ലാത്ത മരവും വീണ് പൊട്ടിപ്പറിഞ്ഞ് കിടക്കുകയാണ്. എന്നിട്ടാണ് അവർ ഞങ്ങളോട് പറഞ്ഞത് ഇതിൻ്റെ അപ്പുറത്തോട്ട് ഫുള്ള് അത് മെയിൻ്റനൻസ് വർക്ക് നടന്നു എന്ന്. എനിക്ക് പറയാനുള്ളത് ഇത് അധികാരികൾ കാണണം. ഞാൻ മുഖ്യമന്ത്രിക്ക് ഒരു പ്രാവശ്യം രജിസ്റ്റർ നോട്ടീസ് അയച്ചിരുന്നു. അതിന് മറുപടിയായിട്ട് വന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്, അതിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇതും മെയിൻറ്റെയിൻ ചെയ്ത് പൂർത്തീകരിക്കും. പക്ഷേ അത് എന്തൊരു വിരോധാഭാസം അതിനുള്ള മറുപടിയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം 3 വർഷം മുമ്പ് വരെ ഈ 5 കിലോമീറ്റർ മെയിൻ്റനൻസ് വർക്ക് ചെയ്തപ്പം ഒരാനയോ കടുവയോ പോലും ഈ പ്രദേശത്തോട്ട് കടന്നില്ല. അതിൻ്റെ മെയിൻ്റനൻസ് നടക്കാതെ വന്നപ്പോഴാണ് ഇത് പൊട്ടിപ്പറിച്ച് ഇങ്ങനെ ആന ഈ ഭാഗത്തോട്ട് കടന്നത്. അപ്പോൾ അത്രയും കാലം ഇത് മെയിൻ്റനൻസ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം കടക്കാതിരുന്നിട്ട് പൊട്ടിപ്പറിഞ്ഞ് പോയി കഴിഞ്ഞപ്പം അവർ പറയുകയാണ് ഇനിയുള്ള ഹാങ്ങിങ് ഫെൻസിങ് ഇത്ര കിലോമീറ്റർ ഉണ്ട്, അതിൻ്റെ പണി പൂർത്തീകരിക്കുമ്പം ഇത് നടത്താം, എന്നാലേ ഇത് ആന കളയുള്ളൂ. അതെനിക്ക് മനസ്സിലാകാത്ത, അതുവരെ ആന കടന്നിട്ടില്ല. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വന്നപ്പോഴാണ് ആന ഇപ്പുറം കടന്നത്.
ഇവിടുത്തെ കർഷകരുടെ ആവശ്യങ്ങളാണ് ഇവിടുത്തെ വികാരി അച്ഛനും അതുപോലെ തന്നെ വാർഡ് മെമ്പർ ഉൾപ്പെടെ കർഷകർ ഉൾപ്പെടെ പറഞ്ഞത്. വന്യമൃഗ ശല്യത്താൽ ഇവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ബാക്കിയുള്ള 2.5 കിലോമീറ്റർ ഫെൻസിങ്ങിന്റെ മെയിൻ്റനൻസ് പ്രവൃത്തി എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികൃതർ പൂർത്തിയാക്കി കൊടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. പലതവണ ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് വാഗ്ദാനങ്ങൾ നൽകി പോവുകയല്ലാതെ യാതൊരു നടപടിയും ഈ പ്രദേശത്തുള്ളവർക്ക് ലഭിച്ചിട്ടില്ല. ഇത് കാണുന്ന അധികൃതർ എത്രയും പെട്ടെന്ന് ഇവർക്ക് ഈ സോളാർ വേലിയുടെ മെയിൻ്റനൻസ് വർക്ക് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി നൽകണമെന്നാണ് ഏജന്റിന്റെയും കൂടി ആവശ്യം. ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്?
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source.